വലപ്പാട് ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡ് മെമ്പർ വൈശാഖ് വേണുഗോപാലിന്റെ മെമ്പർ കെയർ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടത്തി.
സ്കൂൾ വിദ്യാർത്ഥികളായ ഇവാൻ, ശ്രേയാഗ് എന്നിവരാണ് കാത്തിരിപ്പ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. തങ്ങളുടെ സഹപാഠികൾ ഉൾപ്പെടെയുള്ളവർ സ്കൂളിൽ പോകുമ്പോൾ മഴയും വെയിലും കൊള്ളാതെ നിൽക്കാനുള്ള സംവിധാനം വേണമെന്ന് പറഞ്ഞ് കുട്ടികളാണ് വാർഡ് മെമ്പറെ സമീപിച്ചത്. കുഞ്ഞു മനസ്സുകൾ ഉടലെടുത്ത ഇത്തരത്തിലുള്ള സാമൂഹ്യബോധത്തിന്റെ പ്രോത്സാഹനത്തിന് വേണ്ടിയാണ് പ്രദേശത്തെ പ്രവാസി സഹോദരങ്ങളുടെ സഹകരണത്തോടെ മെമ്പർ കെയറിന്റെ ഭാഗമായി ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചതെന്ന് പഞ്ചായത്ത് അംഗം പറഞ്ഞു. വാർഡ് മെമ്പർ വൈശാഖ് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അജീഷ് കോഴിശ്ശേരി, യാദവ് തൈക്കാട്ട്, അഷ്ടമൂർത്തി എന്നിവർ നേതൃത്വം നൽകി. പ്രശാന്ത് കളരിക്കൽ, സിനിൽ ഏറൻ, നിധിൻ വളപ്പിൽ, എബി തെക്കിനിയേടത്ത്, പ്രിയൻ തൈക്കാട്ട്, ജിതിൻ കോഴിശ്ശേരി, ബൈജു തൈക്കാട്ട്, ഗ്രീഷ്മ ടീച്ചർ, ദേവയാനി കോഴിശ്ശേരി, സനിൽ, ജയൻ പട്ടാളി എന്നിവർ പങ്കെടുത്തു.
ഈ രണ്ട് കൊച്ചുമിടുക്കരാണ്, ആഗുവും കുഞ്ഞാപ്പുവും. ഈ രണ്ട് കൊച്ചുമിടുക്കരാണ് ഇന്ന് നമ്മളുടെ ബസ് സ്റ്റോപ്പ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അതിന് വ്യക്തമായ ഒരു കാരണമുണ്ട്. കാരണം ഒരു ദിവസം ഞാൻ വീട്ടിലിരിക്കുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് എന്റെ അടുത്തേക്ക് വരികയും നമുക്ക് സ്കൂളിൽ പോകുന്നതിന് വേണ്ടിയിട്ടും മറ്റ് സ്ഥലങ്ങളിൽ പോകാനും ബസ് കാത്തു നിൽക്കാൻ ഒരു സംവിധാനമില്ല, മഴ വന്നാലോ വെയിൽ വന്നാലോ ഒരു സംവിധാനമില്ല. അതുകൊണ്ട് അത്തരത്തിലൊരു സംവിധാനം, ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കി തരണം എന്ന് ഈ രണ്ട് കൊച്ചുമിടുക്കരാണ് നമ്മളോട് ആവശ്യപ്പെട്ടത്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ള ആളുകൾക്ക് കൂടി വേണ്ടി ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ, സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം, ഇതെല്ലാം ഇവരിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.